കേരളത്തിന്റെ മതേതര മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ ഒരു പേര് palathayi. നിയമപോരാട്ടങ്ങൾക്കൊടുവിൽ പ്രതി കെ Padmarajan മരണം വരെ ജീവപര്യന്തം തടവ്. കേസ് അവസാനിച്ചോ? ഇല്ല. വിധി വന്നിട്ടും വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. ഒരുപക്ഷെ ഈ കേസിന്റെ നിയമപരമായ നടപടിക്രമങ്ങളെക്കാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് വിധിക്ക് ശേഷമുള്ള അട്ടിമറി വാദങ്ങളാണ്. ഇവിടെയാണ് നമ്മൾ ഓരോ കേരളീയനും ഞെട്ടലോടെ കേൾക്കേണ്ട യാഥാർത്ഥ്യമുള്ളത്. ഒന്ന്, ഇരയായ കുട്ടിയുടെ മൊഴികളിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നു. നിരന്തരമായി മൊഴികൾ മാറ്റി പറഞ്ഞത് ഈ കേസിലെ ഏറ്റവും വലിയ ചോദ്യചിഹ്നമായിരുന്നു. രണ്ട്, വിരമിച്ച ഡിവൈഎസ്പി റഹീം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തുറന്നടിക്കുകയാണ്. പോക്സോ വകുപ്പ് ദുരുപയോഗം ചെയ്തതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് palathayi കേസ്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും എസ് ഐ ടിയും ആദ്യം അന്വേഷിച്ചിട്ടും പോക്സോ കുറ്റം നിലനിൽക്കില്ലെന്ന് കണ്ടെത്തിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. മൂന്ന്, രാഷ്ട്രീയ എതിരാളികളെ കുടുക്കാൻ ഉപയോഗിക്കുന്ന ഇരുതല മൂർച്ചയുള്ള ആയുധമാണ് പോക്സോ ആക്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നുവെങ്കിൽ ഈ വിധി നീതിയുടെ വിജയമാണോ അതോ പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി പോക്സോ നിയമത്തെ കശാപ്പ് ചെയ്തതോ? ഈ കേസിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകൾ കാണിച്ച അമിതാവേശം എന്തുകൊണ്ടാണ്? സി പി എം നേതാവ് പി ഹരീന്ദ്രൻ വർഗീയ പ്രതികരണത്തിന് നിർബന്ധിതനായത് എന്തുകൊണ്ടാണ്? മദ്രസകളിലെ ഉസ്താദുമാർ പ്രതികളായ പീഡന കേസുകളിൽ മാധ്യമങ്ങൾ കണ്ണടയ്ക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മൊഴികളിലെ വൈരുദ്ധ്യം, അട്ടിമറി ആരോപണങ്ങൾ, പ്രീണന രാഷ്ട്രീയം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിന്റെ നിയമവ്യവസ്ഥയെയും രാഷ്ട്രീയ ധാർമ്മികതയെയും ചോദ്യം ചെയ്യുന്ന ഈ ഗൗരവകരമായ വിഷയത്തെക്കുറിച്ചാണ്. തുടർന്ന് കാണുക. ഈ കേസിന്റെ മറനീക്കിയ യാഥാർത്ഥ്യം നമ്മളെ ഏവരെയും ഞെട്ടിക്കുന്നതാണ്. palathayi കേസിൽ കെ Padmarajan മരണം വരെ ജീവപര്യന്തം ശിക്ഷ ലഭിച്ചെങ്കിലും ഈ കേസിന്റെ നിയമപരമായ അടിത്തറ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വിരമിച്ച ഡിവൈഎസ്പി റഹീമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാദങ്ങൾ ശ്രദ്ധേയമാണ്. ആദ്യം തന്നെ നമുക്കത് പരിശോധിക്കാം. അട്ടിമറി ആരോപണം. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഉൾപ്പെടെയുള്ള ആദ്യകാല അന്വേഷണ സംഘങ്ങൾ പോക്സോ വകുപ്പ് നിലനിൽക്കില്ല എന്ന നിലപാടാണ് എടുത്തിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ തനിക്കത് ബോധ്യമായെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാമത്, പോക്സോ ആക്ട് ഇരുതല മൂർച്ചയുള്ള ആയുധമെന്നാണ് അദ്ദേഹം പറയുന്നത്. എതിരാളികളെ എളുപ്പത്തിൽ കുടുക്കാൻ പറ്റുന്ന ഒന്നാണ് പോക്സോ നിയമമെന്നും ഇത്തരം കേസുകളിൽ ഇര കോടതിയിൽ പീഡനം നടന്നതായി മൊഴി നൽകിയാൽ മാത്രം മിക്ക പ്രതികളെയും ശിക്ഷിക്കുന്നതാണ് കണ്ടുവരുന്നത് എന്നും റഹീം പറയുന്നുണ്ട്. ഇനി അടുത്ത പോയിന്റ് അദ്ദേഹം പറയുന്നത് മൂന്നാമത്തത് ദുരുപയോഗത്തിന്റെ ഉദാഹരണങ്ങളാണ്. കാസർഗോഡ് ജില്ലയിൽ പോലും ഒരു അച്ഛൻ പ്രതികാരം തീർക്കാൻ മക്കളെ കൊണ്ട് പോക്സോ കേസ് നൽകി നൽകിച്ച സംഭവവും മുസ്ലിം സമുദായത്തിലെ സംഘടനകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കാനായി മദ്രസകളിലെ കുട്ടികളെ ഉപയോഗിച്ച് ഉസ്താദുമാർക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുന്നതെന്നും താൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഈ ഗുരുതരപരമായ വെളിപ്പെടുത്തലുകൾ ഇരയായ കുട്ടിയുടെ മൊഴികളിലുണ്ടായ വൈരുദ്ധ്യങ്ങൾ എന്ന ആദ്യകാല ആരോപണങ്ങളുമായി കൂട്ടി വായിക്കണം. കുട്ടിയുടെ മൊഴികളിലെ വൈരുദ്ധ്യം, പലതവണ അന്വേഷണ സംഘത്തെ മാറ്റിയ സാഹചര്യം, ആദ്യ അന്വേഷണ റിപ്പോർട്ടുകളിൽ പോക്സോ വകുപ്പ് നിലനിൽക്കില്ല എന്ന് കണ്ടെത്തിയത്, ഇതെല്ലാം ചേർന്ന് ഈ കേസിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുകളുടെയും ബാഹ്യ സമ്മർദ്ദത്തിന്റെയും ഒരു വലിയ കഥയുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന പ്രമാണത്തെ പോക്സോ നിയമത്തിന്റെ ഈ ദുരുപയോഗ സാധ്യത ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രതി വെറുക്കപ്പെട്ടവനാണെങ്കിൽ പോലും നീതിയുടെ അടിസ്ഥാനത്തിൽ അയാൾക്ക് ശിക്ഷ ലഭിക്കുന്നുണ്ടോ എന്നത് ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. palathayi കേസിലെ വിധിക്ക് ശേഷം സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയ ഈ ഒരു എസ് ഡി പി ഐ പോലെയുള്ള മതതീവ്രവാദ സംഘടനകളുടെ നിലപാടുകൾ ഈ ചർച്ചയുടെ മറ്റൊരു വശമാണ്. ഈ പശ്ചാത്തലത്തിലാണ് സി പി എം നേതാവ് പി ഹരീന്ദ്രൻ വർഗീയമായ പരാമർശം നടത്തിയത്. ഹരീന്ദ്രന്റെ വാക്കുകൾ ഒരു പൊട്ടിത്തെറിയായിരുന്നു. ഇവിടെ പീഡിപ്പിച്ചത് ഹിന്ദു ആയതുകൊണ്ടാണ് ഇവർ വിവാദമുണ്ടാക്കിയത്. ഉസ്താദുമാർ പീഡിപ്പിച്ച കേസിൽ പ്രതിഷേധവുമില്ല, മുദ്രാവാക്യവുമില്ല. ഈ ഒരു തുറന്ന പറച്ചിലിൽ ഒരു നഗ്ന സത്യമുണ്ട്. കേരളത്തിൽ ഒരുപാട് മദ്രസ പീഡന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മളെല്ലാവരും അത് കണ്ടിട്ടുണ്ട്. ഡിവൈഎസ്പി റഹീം പോലും ഉന്നയിച്ചതുപോലെ സംഘടനകൾ തമ്മിലുള്ള വൈരാഗ്യം തീർക്കാൻ പോലും പോക്സോ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. എന്നാൽ ഈ കേസുകളിൽ എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകൾ എവിടെ പോയി? ഒരു പ്രതിഷേധം പോലും നമ്മൾ കണ്ടിട്ടുണ്ടോ? എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകൾ പാലിക്കുന്ന ഈ ഒരു ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നത് ഒന്ന് മാത്രമാണ്: അവരുടെ ലക്ഷ്യം നീതിയല്ല, വർഗീയ ധ്രുവീകരണം തന്നെയാണ്. പ്രതി ഒരു ഹിന്ദുവും BJP നേതാവുമായപ്പോൾ അവർക്ക് പ്രതിഷേധത്തിന് ഒരു രാഷ്ട്രീയ മൂല്യം ലഭിച്ചു. ഇതൊരു സമുദായത്തെ ഭരണകക്ഷിക്കെതിരാക്കുകയും തങ്ങളുടെ രാഷ്ട്രീയം വളർത്താൻ സഹായിക്കുകയും ചെയ്യും. എന്നാൽ പ്രതി സ്വന്തം സമുദായത്തിൽ നിന്നുള്ള ഉസ്താദുമാരാകുമ്പോൾ സമുദായത്തിന്റെ പേര് കളങ്കപ്പെടാതിരിക്കാൻ അവർ സൗകര്യപൂർവ്വം കണ്ണടയ്ക്കുന്നതാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. ഒരു കുട്ടിയുടെ നീതിക്ക് പോലും അവർ മതത്തിന്റെ വേർതിരിവാണ് നൽകുന്നത്. ഇവിടെയാണ് സി പി എമ്മിന്റെ ഗതികേട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാരം പേറി നടക്കുന്ന C P M S D P ഐയുടെ ഈ ഇരട്ടത്താപ്പിനും രാഷ്ട്രീയ മുതലെടുപ്പിനുമെതിരെ പ്രതിരോധം തീർക്കാൻ വേണ്ടി വർഗീയമായ ഒരു പ്രതികരണം നടത്തേണ്ട അവസ്ഥയിലേക്ക് അവരെത്തി. ഇതാണ് ഇന്ന് സി പി എം പ്രീണന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുന്നു. എന്ത് തന്നെ ആയാലും ഇപ്പോൾ അദ്ദേഹം ഉന്നയിച്ച ഈ ഒരു ആരോപണം രണ്ടു ദിവസം കഴിഞ്ഞാൽ മാറ്റി പറയും. കാരണം വർഗീയതയെ വർഗീയത കൊണ്ട് നേരിടാൻ ശ്രമിക്കുന്ന രീതി ഒരു മതേതര പ്രസ്ഥാനത്തിന് ഒരിക്കലും ഭൂഷണമല്ല. വർഗീയ ശക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രതികരിക്കേണ്ടി വരുന്ന ഈ ഒരു സാഹചര്യം കേരള രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമാണ്. palathayi കേസിന് മാധ്യമങ്ങൾ നൽകിയ അമിത പ്രാധാന്യം കേരളത്തിലെ പ്രീണന രാഷ്ട്രീയത്തെയും സെലക്ടീവ് നീതിയെയും വളർത്താൻ സഹായിച്ചു. വിരമിച്ച ഡിവൈഎസ്പി പോലും പോക്സോ ദുരുപയോഗം സംബന്ധിച്ച ആശങ്കകൾ ഉന്നയിക്കുമ്പോൾ മാധ്യമങ്ങൾ ഈ കേസിൽ സ്വീകരിച്ച പക്ഷപാതപരമായ നിലപാട് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. പ്രതി BJP നേതാവ് ആയതുകൊണ്ട് മാത്രം വാർത്തയ്ക്ക് വലിയ രാഷ്ട്രീയ ചൂട് ലഭിച്ചു.
ഭരണകക്ഷിയായ സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള അവസരമായി മാധ്യമങ്ങൾ ഇതിനെ കണ്ടിട്ടുമില്ല. എന്നാൽ മദ്രസ പീഡനങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ അതേ മാധ്യമങ്ങൾ ഒരു സെലക്ടീവ് മൗനം പാലിക്കുന്നില്ലേ? എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയോ അന്ത്യചർച്ചയോ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് കണ്ടിട്ടുണ്ടോ? പ്രതിയുടെ മതപരമോ പശ്ചാത്തലമോ വലിയ ചർച്ചയാക്കാതെ വാർത്തകൾ ഒതുക്കി തീർക്കുകയാണ്. ഒരു പീഡന കേസിൽ ഇരയുടെ വേദനയ്ക്കും നീതിക്കും പ്രതിയുടെ രാഷ്ട്രീയമോ മതമോ ഒരു മാനദണ്ഡമാകാൻ പാടില്ല. പക്ഷേ കേരളത്തിൽ തീർച്ചയായും അത് സംഭവിക്കുന്നുണ്ട്. ചില കേസുകൾക്ക് അമിത പ്രാധാന്യം നൽകുന്നത് വോട്ട് ബാങ്ക് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. ഒരു പ്രത്യേക സമുദായത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താതിരിക്കാൻ മാധ്യമങ്ങൾ വരെ ശ്രദ്ധിക്കുന്ന കാഴ്ച അത് പ്രീണന രാഷ്ട്രീയത്തിന് വളമാവുകയാണ്. മാധ്യമങ്ങളുടെ ഈ ഒരു പക്ഷപാതം എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകൾക്ക് തങ്ങളുടെ അജണ്ട നടപ്പിലാക്കാനുള്ള വഴി തുറന്നു കൊടുക്കുന്നു. ഏറ്റവും ഉദാഹരണമാണ് മീഡിയ വൺ. അവരെന്തെങ്കിലും ഒരിക്കൽ ഈ ഒരു ചർച്ച കൊണ്ടുവന്നതായി നമ്മൾ കണ്ടിട്ടില്ല. മൊഴികളിലെ വൈരുദ്ധ്യവും പോലും കാര്യമായി ചർച്ച ചെയ്യാതെ കേസിനെ ഒരു രാഷ്ട്രീയ യുദ്ധമായി ചിത്രീകരിച്ചത് സത്യസന്ധമായ റിപ്പോർട്ടിങ്ങിനെതിരാണ്. എല്ലാ കേസുകൾക്കും ഒരേ പ്രാധാന്യം നൽകുകയും പ്രതി ആരാണെന്ന് നോക്കാതെ നീതിയുടെ പക്ഷത്ത് നിൽക്കുകയും ചെയ്യുമ്പോഴാണ് മാധ്യമധർമ്മം സംരക്ഷിക്കപ്പെടുന്നത്. പോക്സോ ആക്ട് കുട്ടികൾക്ക് സുരക്ഷ നൽകാൻ വേണ്ടിയുള്ള മഹത്തായ നിയമമാണ്. എന്നാൽ ഡിവൈഎസ്പിയുടെ വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത് പോലെ ഈ നിയമം ഇരുതല മൂർച്ചയുള്ള ആയുധമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളി തന്നെയാണ്. രാഷ്ട്രീയ വൈരാഗ്യം, വ്യക്തിപരമായ പ്രതികാരങ്ങൾ, മതസംഘടനാ പ്രശ്നങ്ങൾ എന്നിവ തീർക്കാൻ പോലും ഈ നിയമം ഉപയോഗിക്കപ്പെടുന്നത് അപകടകരമല്ലാതെ മറ്റെന്താണ്? ഇവിടെയെല്ലാം ഇതിനിരയാകുന്നത് ആ പാവപ്പെട്ട മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് ആര് നീതി നേടിക്കൊടുക്കും? ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് കേരളത്തിലെ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭീകരമായ വളർച്ച. സി പി എം ഉൾപ്പെടെയുള്ള മതേതര പാർട്ടികൾ എന്ന ഒരു കാലത്ത് ആക്രോശിച്ചിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ട് തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുകയാണ്. മദ്രസകളിലെ പീഡന കേസുകളിൽ മൗനം പാലിക്കുന്നത് ഈ പ്രീണനത്തിന്റെ മറ്റൊരു ഭാഗമാണ്. palathayi കേസിൽ എസ് ഡി പി ഐ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുമ്പോൾ അതിനെതിരെ വർഗീയ മറുപടി പറയേണ്ട ഗതികേടിലേക്ക് സി പി എം എത്തുന്നത് ഈ പ്രീണനത്തിന്റെ മറ്റൊരു മുഖമാണ്. പ്രീണന രാഷ്ട്രീയം സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ദുരന്തം വളരെ വലുത് തന്നെയാണ്. നീതിക്ക് വർഗീയ മുഖം നൽകുകയാണ്. മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ പോലും അപ്രസക്തമാവുകയാണ്. മദ്രസകളിലെ പീഡനത്തിന് ഇരയാകുന്ന കുരുന്നുകൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ആരും തയ്യാറാകുന്നില്ല. അവിടെ മാത്രം നീതിയുമില്ല, നിയമവുമില്ല, വാർത്തകളുമില്ല. പ്രീണന രാഷ്ട്രീയം കാരണം വർഗീയ ശക്തികളാണ് കേരളത്തിൽ വിജയിക്കുന്നത്. വിശുദ്ധ ഖുറാൻ പോലും ആവശ്യപ്പെടുന്നത് നീതി പാലിക്കാനാണ്. ഒരു ജനതയോടുള്ള വിദ്വേഷം നീതി പാലിക്കുന്നതിൽ നിന്നും തടയരുത് എന്ന് പറയുമ്പോൾ എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകൾ പാലിക്കുന്ന ഇരട്ടത്താപ്പും പ്രീണന രാഷ്ട്രീയത്തിന്റെ പേരിൽ നീതിയെ മറയ്ക്കുന്ന നടപടികളും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആദർശങ്ങൾക്ക് പോലും വിരുദ്ധമാണ്. palathayi കേസിൽ ശിക്ഷാവിധി വന്നു. എന്നാൽ ഡിവൈഎസ്പിയുടെ വെളിപ്പെടുത്തലുകൾ, മൊഴികളിലെ വൈരുദ്ധ്യം, രാഷ്ട്രീയ മുതലെടുപ്പുകൾ എന്നിവ ഈ കേസിന്റെ വിധിക്ക് പോലും ചോദ്യചിഹ്നം നൽകുകയാണ്. എസ് ഡി പി ഐയുടെ ഇരട്ടത്താപ്പ്, മാധ്യമങ്ങളുടെ പക്ഷപാതം C P M പോലെയുള്ള മതേതര പ്രസ്ഥാനങ്ങൾ പോലും പ്രീണന രാഷ്ട്രീയത്തിന്റെ കെണിയിൽ വീഴുന്ന സാഹചര്യം, ഇതെല്ലാം കേരളം ഏത് കാലത്താണ് ചർച്ച ചെയ്യുക? പോക്സോ നിയമത്തിന്റെ ദുരുപയോഗം തടയപ്പെടണം. നീതി എന്നത് എല്ലാവർക്കും ഒരുപോലെയാകണം. പ്രതി ആരാണെന്ന് നോക്കി നീതി അളക്കുന്ന ഈ പ്രീണന രാഷ്ട്രീയത്തിൽ നിന്നും കേരളം ഉണർന്നേ തീരൂ. നിങ്ങളുടെ അഭിപ്രായത്തിൽ palathayi കേസിൽ പോക്സോ ദുരുപയോഗം ചെയ്യപ്പെട്ടു? എസ് ഡി പി ഐയുടെ ഇരട്ടത്താപ്പിനെ കുറിച്ചും കേരളത്തിലെ പ്രീണന രാഷ്ട്രീയത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ ശക്തമായ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.